അതോടൊപ്പം തന്നെ ആ അപകടം ഉണ്ടായ സ്ഥലത്തെ ഈ കാർ വെട്ടിപ്പൊളിച്ചാണല്ലോ ഇവരെയൊക്കെ പുറത്തെടുത്തത്. അവിടെ ഗതാഗത തടസ്സമുണ്ടോ? അത്തരത്തിൽ ഉള്ള സംവിധാനങ്ങൾ അതെല്ലാം പരിഹരിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും അത് ആ സംഭവ സമയം തന്നെ മറ്റ് റൂട്ടുകൾ, അതിന് തൊട്ട് സമീപത്ത് ബൈ റൂട്ടുണ്ട്, അതിലെ കൂടെ പോലീസ് വാഹനങ്ങളൊക്കെ തന്നെ കടത്തിവിട്ട് ഇവരെ പുറത്തെടുക്കാനുള്ള ശ്രമമായിരുന്നു. ഇപ്പോൾ പൂർണ്ണമായിട്ടും ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഇപ്പോൾ ഈ അപകടത്തിൽ ഗുരുതരമായ പരിക്കേറ്റെന്ന് നമുക്കറിയാം. ഇന്ന് രാവിലെ മുതൽ തന്നെ ഇന്ന് അത്യാവശ്യം നല്ല രീതിയിലുള്ള മഴ ആലപ്പുഴയിലും അനുഭവപ്പെട്ടിരുന്നു. ഇപ്പോൾ ശക്തമായിട്ടുള്ളൊരു മഴയുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഈ മഴയിൽ സംഭവിച്ച അപകടമാകാം എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്. പക്ഷേ ഇത് സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങൾ ലഭ്യമല്ല. ഇവരെ ആലപ്പുഴ മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടുപോയതിലാണ് ഇപ്പോൾ 5 പേർ മരണപ്പെട്ടിരിക്കുന്നത്.
മറ്റൊന്ന് ഷാജഹാൻ, ഇതിപ്പോൾ ഈ ഇത്തരത്തിലൊരു അപകടം ഇപ്പോൾ ആലപ്പുഴയിൽ ഉണ്ടായിരിക്കുന്ന ഈ അപകടത്തിൽ മരിച്ചവരെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ അത് ലഭ്യമായിട്ടുണ്ടോ?
5 പേര് മാത്രം.
അതോടൊപ്പം തന്നെ ഇനിയിപ്പോൾ അവരുടെ മൃതദേഹം ഇപ്പോൾ എവിടെയാണുള്ളത്? അത്തരത്തിലുള്ള വിശദാംശങ്ങൾ.
ഓക്കെ ബിനു, ഇപ്പോൾ മരണപ്പെട്ടവരുടെ മൃതദേഹങ്ങളൊക്കെ തന്നെ അത്യാഹിത വിഭാഗത്തിൽ തന്നെയാണ്. അവരെ അവിടെ നിന്ന് മാറ്റിയുള്ള കാര്യം, അപകടം നടന്നു ഏതാണ്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു അരമണിക്കൂറിനുള്ളിലാണ് ഈ സംഭവങ്ങൾ നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്രയും അവരെ ഈ അപകടത്തിന് ശേഷം അവിടെ എത്തിച്ച സമയം മാത്രമേ അതിൽ ഈ മരണപ്പെട്ടവരെ മാത്രം ഇപ്പോൾ അങ്ങോട്ട് മാറ്റിയിരിക്കുകയാണ്. മറ്റ് രണ്ടുപേരുടെ നില കൂടി അതീവ ഗുരുതരമാണ് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. എന്താ ജംഷീദ്?
ഷാജഹാൻ, ഈ രണ്ടുപേരുടെ നില ഗുരുതരമാണ് എന്ന് പറയുമ്പോൾ ഏത് ആശുപത്രിയിലാണ് അവരെ എത്തിച്ചിരിക്കുന്നത്? അവരുടെ ചികിത്സ ഏത് തരത്തിലാണ് പുരോഗമിക്കുന്നത്?
ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ തന്നെയാണ്. അവിടെ ഇപ്പോൾ ഡോക്ടർമാരൊക്കെ തന്നെ ഈ കുട്ടികൾ വിദ്യാർത്ഥികൾ എത്തിയപ്പോൾ തന്നെ ഡോക്ടർമാരൊക്കെ തന്നെ എത്തിയിട്ടുണ്ട്. കാര്യമായ ചികിത്സയൊക്കെ ഉണ്ട്. പക്ഷേ ഈ അപകടം അതീവ ഗുരുതരമായ തരത്തിലുള്ള ഒരു അപകടമായിരുന്നു. കാര്യം ഈ കാറ് സൂപ്പർ ഫാസ്റ്റിലേക്ക് കാറ് ചെന്ന് ഇടിച്ച് കയറുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ഇടിയുടെ ആഘാതം അല്പം കൂടുതലായിരുന്നു. അതുകൊണ്ടാണ് ഈ 5 കുട്ടികൾ, 5 വിദ്യാർത്ഥികൾ മരണപ്പെടാനുള്ള സാധ്യത. മാത്രവുമല്ല ഈ സ്പീഡിൽ ഈ വാഹനം ഇടിച്ച് അത് ഇവർക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത അല്ലെങ്കിൽ വാഹനം വെട്ടിപ്പൊളിച്ചെടുക്കേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടായത്. കാര്യം നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാൻ കഴിയുന്നുണ്ട്. അതീവ ഗുരുതരമായിട്ടുള്ളൊരു അപകടമാണ്, അല്ലെ അത്രത്തോളം വലിയൊരു അപകടമാണ് ഉണ്ടായത്. നേരിയ മഴയുണ്ടായിരുന്നു. പക്ഷേ ആ മഴയിൽ ഏതെങ്കിലും തരത്തിൽ വാഹനം സ്കിഡ് ചെയ്തതാണോ അത്തരം കാര്യങ്ങളൊന്നും വ്യക്തമല്ല. പക്ഷേ എങ്കിലും ഈ വാഹനത്തിലുണ്ടായിരുന്ന കാറിലുണ്ടായിരുന്ന 7 പേരിൽ 5 പേർ മരണപ്പെട്ടു എന്നുള്ള വാർത്തയാണ് നമുക്കിപ്പോൾ ലഭ്യമാകുന്നത്. ഇവരുടെ മൃതദേഹങ്ങളൊക്കെ തന്നെ ആലപ്പുഴ മെഡിക്കൽ കോളേജ് കാഷ്വാലിറ്റിയിൽ തന്നെ ഉണ്ട്. മറ്റു രണ്ടുപേരുടെ നില അതീവ ഗുരുതരമാണ്. അവർക്കും അത്യാഹിത വിഭാഗത്തിൽ അടിയന്തരമായിട്ടുള്ള ചികിത്സ നൽകി വരികയാണ്.
ഇതിപ്പോൾ ഈ അവിടെ ഈ അപകടം സ്ഥിരമായി സംഭവിക്കുന്ന ഒരു മേഖല കൂടിയാണോ? അത്തരത്തിൽ പെട്ടെന്ന് ഈ മഴ വന്നപ്പോൾ ഇത്തരത്തിലൊരു അപകടം, അതും ഒരു വലിയ അപകടം, 5 പേർ മരിക്കുന്ന ഒരു വലിയ അപകടത്തിലേക്ക് എത്തിയത്, ആ ഒരു സ്ഥലം സ്ഥിരമായി അപകടമുണ്ടാക്കുന്ന മേഖലയാണോ ഷാജഹാൻ?
ബിനു, അത് സാധാരണഗതിയിൽ ദേശീയപാതയിൽ ഈ ഒരു പ്രദേശത്ത്, അതായത് SP കോളേജിന്റെ മുൻഭാഗത്തായിട്ട് വരും ഈ അപകടം നടന്നത്. അതായത് ആലപ്പുഴ നഗരത്തിൽ നിന്നൊരു 4 കിലോമീറ്റർ നമ്മൾ തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകുമ്പോഴാണ് ഈ അപകടം നടന്ന സ്ഥലം. ചങ്ങനാശ്ശേരി ജംഗ്ഷന് സമീപമായിട്ടാണ്. അതായത് അവിടെ നിന്നാണ് ചങ്ങനാശ്ശേരിക്ക് പോകുന്ന ബൈ റോഡുള്ളത്. അതിന് സമീപം വെച്ചാണ് ഈ വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ചിരിക്കുന്നത്. മഴയായിരിക്കാം, അല്ലെങ്കിൽ ശക്തമായ മഴയായിരിക്കാം, അല്ലെങ്കിൽ അത് വാഹനം ഏതെങ്കിലും ആ സമയത്ത് തിരിക്കാൻ നോക്കിയപ്പോഴോ ബ്രേക്ക് പിടിച്ചപ്പോഴോ വാഹനം കൺട്രോൾ അവരുടെ നിയന്ത്രണത്തിൽ ലഭിച്ചു കാണത്തില്ല. അങ്ങനെ ഒരു അപകടം സംഭവിച്ചിരിക്കാനാണ് സാധ്യത എന്നാണ് നമുക്കിപ്പോൾ പറയാൻ കഴിയുന്നത്. അല്ലാതെ മറ്റ് ഈ വിദ്യാർത്ഥികൾക്ക് ഉറക്കമോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊന്നുമില്ല. കാര്യം ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ടൗണിലേക്ക് ഏതാണ്ട് 5-6 കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണുള്ളത്. അതിനിടയിൽ ഇവരെന്തായാലും എന്തെങ്കിലും ആവശ്യത്തിനായിട്ട് ആലപ്പുഴയിലേക്ക് ഇറങ്ങിയതായിരിക്കാം. പക്ഷെ അതിനിടയിലാണ് ഈ ദാരുണമായ സംഭവം ഉണ്ടായത്. ഇപ്പോൾ സുഹൃത്തുക്കളും വിദ്യാർത്ഥികളുമൊക്കെ തന്നെ ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഒക്കെ തന്നെ മെഡിക്കൽ കോളേജിലെ മറ്റ് ഇവരുടെ അധ്യാപകരടക്കമുള്ളവർ അവിടേക്ക് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ബിനു,
അതോടൊപ്പം തന്നെ ഇവരുടെ ഈ മരിച്ച ആളുകളെ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? അത്തരത്തിൽ ഉള്ള വിശദാംശങ്ങൾ എന്തെങ്കിലും ലഭ്യമായിട്ടുണ്ടോ?
നമ്മൾ ഈ മരണപ്പെട്ടവരുടെ വിശദാംശങ്ങൾ തേടിയിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ അവരുടെ മറ്റ് രണ്ടുപേര് അതീവ ഗുരുതരാവസ്ഥയിലുണ്ട്. അവരുടെ ജീവൻ രക്ഷിക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഡോക്ടർമാരും മറ്റും അത്രത്തോളം ഗുരുതരമായിട്ടുള്ള ഒരു അപകടമായതുകൊണ്ട് തന്നെ അത്രത്തോളം ഒരു സാഹചര്യമാണ് അവിടെ ഉള്ളത്. വരുന്ന മണിക്കൂറുകളിൽ നമുക്ക് അത്തരം കാര്യങ്ങൾ വ്യക്തമാകും. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഇവരുടെ ഡീറ്റെയിൽസ് ഒന്നും തന്നെ നമുക്ക് ലഭ്യമല്ല. 5 വിദ്യാർത്ഥികൾ, മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾ മരണപ്പെട്ടു എന്നുള്ള വാർത്ത മാത്രമാണ് നമുക്കിപ്പോൾ കാഷ്വാലിറ്റിയിൽ നിന്നും ലഭ്യമായിരിക്കുന്നത്. വരുന്ന മണിക്കൂറുകൾ ഇവരുടെ ഓരോരുത്തരുടെയും ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്കറിയാൻ സാധിക്കും. എന്തായാലും ആരൊക്കെയാണ് എന്താണ് എന്നുള്ള സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഇനി വരുന്ന മണിക്കൂറിൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഇപ്പൊ എന്തായാലും 5 പേർ മരണപ്പെട്ടു, 2 പേരുടെ നില അതീവ ഗുരുതരം എന്നുള്ള വിവരം മാത്രമാണ് നമുക്കിപ്പോൾ ഈ അത്യാഹിത വിഭാഗത്തിൽ നിന്നും പോലീസിന്റെ ഭാഗത്തു നിന്നും നമുക്ക് മറ്റും ലഭ്യമാകുന്നത്.
അതോടൊപ്പം തന്നെ ഈ മരിച്ചവരുടെ ബന്ധുക്കൾ എത്തിച്ചേരേണ്ടതുണ്ട്. പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ നാളെ നടക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഈ രണ്ടു പേർക്ക് നില ഗുരുതരമാണ്. അവരുടെ കുടുംബം ഇതറിഞ്ഞിട്ടുണ്ടോ? അത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ.
തീർച്ചയായിട്ടും ബിനു, ഇവരുടെ ഒന്നും വീട്ടുകാർ ഈ വിവരം അറിഞ്ഞു കാണാൻ സാധ്യതയില്ല. കാര്യം അവര് ഒരു പക്ഷേ അവിടെ ഹോസ്റ്റലിൽ നിന്നും ഇറങ്ങുമ്പോൾ വീട്ടുകാരെയൊക്കെ വിളിച്ചറിയിച്ചിട്ട് ഇറങ്ങിയതാകാം. അത് കഴിഞ്ഞ് ഏതാണ്ട് ഒരു 10-15 മിനിറ്റിനുള്ളിൽ തന്നെയാണ് ഈ ഒരു അപകടം സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീട്ടുകാരൊന്നും തന്നെ ഇതറിഞ്ഞിരിക്കാൻ സാധ്യതയില്ല. പക്ഷേ എങ്കിലും ഈ മരണപ്പെട്ട വിവരം ഇപ്പോൾ ഏതെങ്കിലുമൊക്കെ തന്നെ സുഹൃത്തുക്കൾ മുഖേനയോ മറ്റോ ബന്ധുക്കളൊക്കെ അറിയാൻ സാഹചര്യമുണ്ട്. കാര്യം അവർക്കൊക്കെ എന്തായാലും അറിയാൻ സാധിക്കും ആരൊക്കെയാണ് ടൗണിലേക്ക് പോയതെന്ന് ഒപ്പം താമസിക്കുന്ന ഹോസ്റ്റലിൽ താമസിക്കുന്നവർക്ക് അറിയാൻ കഴിയും. അപ്പൊ അതുകൊണ്ട് തന്നെ അത്രത്തോളം വിവരങ്ങൾ അവർക്ക് ലഭ്യമായിരിക്കാം. പക്ഷേ കാഷ്വാലിറ്റിയിൽ നിന്നും നമുക്ക് കൃത്യമായ വിവരങ്ങൾ അല്പസമയത്തിനകം ലഭ്യമാകും. ബിനു.